صلى الله على محمد مغفرا عني ذنوبي واغفرا لسيئاتي அந்த Thank <laughs> you. नाम के उस te bunguā Amen. i done me വലൈക്കും വഹമ്മത്തബ്ക്കാത്തു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഈ പരിപാടി ഇവിടെ സമാപിക്കുന്നു പൊന്മുണ്ടം വീരാശേരിപ്പടി യൂണിറ്റ് കേരളം സി ജമാത്തിൻ്റെ കീഴിൽ വീഴുവൂടാന്തരം നടത്തപ്പെടുന്ന അറബിൻ ലോവൽ പ്രമാണിച്ചുള്ള മൗല്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടി കാണുന്നത് നേതൃത്വം നൽകിയത് സിനാൻ മുസ്ലിയർ പൊന്മുണ്ടം ചെലപ്പുറം അതേപോലെ നമ്മുടെ മുജീബ് ഹാസനി പൊന്മുണ്ടം സൗണ്ടിൻ്റെ ചെറിയ ഇഷ്യൂസ് ഉണ്ട് ഈശാ അല്ല വരുന്ന ആളുകൾ നമുക്ക് പരിഹരിക്കാം അതുപോലെ തന്നെ നമ്മൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക എല്ലാവരും എത്തുക സപ്പോർട്ട് ചെയ്യുക എന്തെങ്കിലും കുറവുകളോ പോരായ്മയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാം ഇഷ്ട നമ്മൾ ശ്രദ്ധിക്കുന്നതായിരിക്കും അപ്പോൾ ഇതോടൊപ്പം നിർത്തുന്നു സ്ലാമേക്കും വറഹമുള്ള മറ്റൊരു വീഡിയോ മറ്റു മറ്റൊരു സമയത്ത് കാണുന്നവരെ അസാമുലൈക്കും വറഹമത്തുള്ള